Pala Saint Thomas Higher Secondary സ്‌കൂളിലെ മെറിറ്റ് ഡേ നടന്നു. Pala Corporates Educational Agency Secretary Father George Pullukalayil ഉദ്ഘാടനം ചെയ്തു.
പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്‌കൂളിലെ മെറിറ്റ് ഡേ ആഘോഷം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. Pala Corporate Educational Agency Secretary Father George Pullukalayil ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ ഏറ്റവും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾ അവരിന്ന് വളരെ സന്തോഷവാന്മാരായിട്ടാണ് അംഗീകാരം ലഭിക്കുന്ന ഒരു സ്ഥിതിയിലാണ്. ഈ അംഗീകാരം, നേട്ടം, ഇതെല്ലാം ഈ കുട്ടികൾ രാപകലില്ലാതെ അധ്വാനിച്ചതിൻ്റെ, ലക്ഷ്യബോധത്തോടെ പ്രവർത്തിച്ചതിൻ്റെ, നിശ്ചയദാർഢ്യം ഉള്ളിൽ സൂക്ഷിച്ചതിൻ്റെ, പ്രാർത്ഥിച്ചതിൻ്റെ, സമർപ്പണം നടത്തിയതിൻ്റെ എല്ലാം ഫലമാണ് ഇന്ന് കുട്ടികളായ നിങ്ങൾക്കിവിടെ ലഭിച്ചിരിക്കുന്ന ഈ നേട്ടം. നിങ്ങളെ പ്രതി ഞങ്ങൾ അഭിമാനിക്കുന്നു, ഈ സ്കൂള് അഭിമാനിക്കുന്നു, നിങ്ങളെ ഞങ്ങൾ അംഗീകരിക്കുന്നു, വിജയം ഞങ്ങൾ ആഘോഷിക്കുന്നു. വിജയികളായ എല്ലാ കൂട്ടുകാർക്കും ഈ കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയുടെ പേരിലുള്ള അഭിനന്ദനങ്ങളും ആശംസകളും സ്നേഹപൂർവ്വം ഞാൻ അറിയിക്കുന്നു.
കത്തീഡ്രൽ അസിസ്റ്റന്റ് വികാരി ഫാദർ സെബാസ്റ്റ്യൻ ആലപ്പാട്ടുകോട്ടയിൽ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ റെജിമോൻ കെ മാത്യു സ്വാഗതം ആശംസിച്ചു.
ഇവിടെ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളും ഒരു വിഷയത്തിന് മാത്രം എ+ 1-ഉം 2-ഉം മാർക്കിനൊക്കെ നഷ്ടപ്പെട്ടു പോയ വിദ്യാർത്ഥികളും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളുമൊക്കെ സന്നിഹിതരായിട്ടുണ്ട്. അവർ മുൻനിരയിൽ തന്നെ സന്നിഹിതരാണ്. അവരെല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നിങ്ങളുടെ മുൻനിരയിലിരിക്കുന്ന ഈ വിജയികളെ നിങ്ങൾക്ക് മുമ്പിൽ ഇരുത്തിയിരിക്കുന്നതിന് തന്നെ കൃത്യമായ ഒരു കാരണമുണ്ട്. അതിന് തൊട്ട് പിന്നിലിരിക്കുന്നവർ അടുത്ത വർഷത്തെ വിജയദിനാഘോഷത്തിൽ ഈ മുൻനിരയിലേക്ക് വരേണ്ടവരാണ്.
ഹെഡ്മാസ്റ്റർ ഫാദർ റെജി തെങ്ങുംപള്ളിൽ, PTA president TC Thankachan, മുൻ ഹെഡ്മാസ്റ്റർ റെജി സെബാസ്റ്റ്യൻ, അശ്വതി ജിയോ ടോം, തോമസ് കുട്ടി KJ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് വിതരണവും നടന്നു. വിദ്യാർത്ഥികളും മാതാപിതാക്കളും അധ്യാപകരും ചടങ്ങിൽ പങ്കെടുത്തു. i4U news, Pala.